Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പച്ചരി നല്ലപോലെ വൃത്തിയായി കഴുകി എടുത്തിട്ട് ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തെടുക്കാം. കുതിർത്തെടുത്ത പച്ചരിത്തെ വെള്ളമൊക്കെ നല്ലപോലെ കളഞ്ഞ ശേഷം ഇതിലേക്ക് പുഴുങ്ങിയ ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ ഉരുളൻകിഴങ്ങായതുകൊണ്ട് ഒന്നാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ട് ഉരുളൻകിഴങ്ങ് എടുക്കാം കേട്ടോ. അത് വേവിച്ച് തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. ഒരുപാട് പുളി ഉണ്ടാവേണ്ട, ലേശം ഒരു പുളിപ്പുള്ള തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇനി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ലപോലെ തന്നെ അങ്ങോട്ട് അരച്ചെടുക്കാം. ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. ഈ ഒരു പാകത്തിന് വേണം മാവ് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിലേക്ക് ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് വേണം മാവിരിക്കാനായിട്ട്. ഒരുപാട് ലൂസാവേണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു കപ്പ് പച്ചരിക്ക് ഒരു ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ ചെറിയ ഉരുളൻകിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അളവ് നിങ്ങൾ കറക്റ്റായിട്ട് എടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാനായിട്ട് അടികട്ടിയുള്ള ഇരുമ്പിൻ്റെയോ അല്ലെങ്കിൽ ഇൻഡാലിയത്തിൻ്റെയോ ചട്ടി വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിലും ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കട്ടിയുള്ള ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ രാവിലെയൊക്കെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിനി തിരിച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ നോൺ സ്റ്റിക്ക് പാനിലാണ് ചുട്ടെടുക്കുന്നതെങ്കിൽ ഒട്ടും എണ്ണ ഇല്ലാതെ ഡ്രൈ ആയിട്ട് ചുട്ടെടുക്കാം. ഇതുപോലെ ഇൻഡാലിയത്തിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് മൊരിഞ്ഞിട്ട് കഴിക്കാൻ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന സമയത്ത് കറിയില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. രാവിലെയൊക്കെ നമ്മൾ തിരക്ക് പിടിച്ച് പോകുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. തലേ ദിവസം രാത്രി നിങ്ങൾ പച്ചരി കുതിർക്കാൻ വേണ്ടി ഇടുകയാണെങ്കിൽ രാവിലേക്ക് ചുട്ടെടുക്കുക എളുപ്പമാണ് കേട്ടോ. അല്ലെങ്കിൽ പച്ചരിയിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുതിർത്തെടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിലൊക്കെ പച്ചരി നമുക്ക് വേഗത്തിൽ കുതിർന്ന് കിട്ടും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേക്ക്, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.